ഹലോ, ഞാനാമേ. എന്ത് ചെയ്യാ? അച്ഛനെവിടെയാ? മോനെ, അച്ഛൻ പുറത്തേക്ക് പോയതാ. മോന് സുഖാണോ? ഭക്ഷണം കഴിച്ചോ? ഇവിടെ എന്ത് സുഖാമേ, എങ്ങനെയൊക്കെ അങ്ങനെ പോകുന്നു. ഭക്ഷണം കഴിക്കാൻ പോവാ. അമ്മോളെവിടെ? അവള് സുജയുടെ അടുത്താ. ചോറ് കഴിക്കാൻ ഞാൻ വിളിക്കാം. അമ്മക്കുട്ടിയെ, ദേ മോളുടെ അച്ഛൻ വിളിക്കണു, വേഗം വാ. അമ്മൂസേ, അച്ഛൻ്റെ വാക്ക് സുഖാണ്. മോള് ചോറ് കഴിച്ചോ? അച്ഛാ, അച്ഛനെപ്പോഴാ വരുന്നേ? അമ്മോൾക്ക് അച്ഛനെ കാണണം. അച്ഛനെ അമ്മയെ കാട്ടിത്തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അച്ഛൻ വന്നിട്ട് നമുക്ക് രണ്ടുപേർക്കും കൂടി അമ്മയെ കാണാൻ പോവാട്ടോ. ഫോൺ അച്ഛമ്മ കൊടുത്തേ. മോനെ, ഈ കുഞ്ഞിന്റെ കാര്യം ഓർത്തിട്ടെങ്കിലും നിനക്കെല്ലാം മതിയാക്കി നാട്ടിൽ വന്ന് നിന്നൂടെ? അത്യാവശ്യം ജീവിക്കാനുള്ള വക ഇവിടെ ഉണ്ടല്ലോ. ഞാൻ ആലോചിക്കുന്നുണ്ട് അമ്മേ, കുറച്ചുകൂടി കഴിയട്ടെ. മോനെ, ഇന്നെങ്കിലും സുജിയോട് എന്തെങ്കിലും സംസാരിച്ചുകൂടെ? അമ്മ ഞാൻ വെക്കുക, വേറെ വിശേഷമൊന്നുമില്ലല്ലോ, നാളെ വിളിക്കാം. ഞാൻ വേഗം ഫോൺ കട്ട് ചെയ്തു. എന്നും ഇങ്ങനെയാണ്. സുജയുടെ കാര്യം പറയുമ്പോൾ ഞാൻ ഫോൺ കട്ട് ചെയ്യും. സുജ അമ്മാവൻ്റെ മകളാണ്, തൊട്ടടുത്താണ് താമസം. കുട്ടിക്കാലം തൊട്ടേ എൻ്റെ വാലിൽ തൂങ്ങിയാണ് നടന്നിരുന്നത്. എന്നെ അവൾക്ക് അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു. പക്ഷേ അവളുടെ ഇഷ്ടം ഞാൻ തിരിച്ചറിഞ്ഞില്ല, അല്ല കാര്യാക്കിയിരുന്നില്ല. ഞാൻ ആദിത്യൻ, എല്ലാവരും കിച്ചു എന്ന് വിളിക്കും. ഒരു നാട്ടിൻ പുറത്തുകാരൻ. നാട്ടിൽ നല്ല നിലയിലുള്ളൊരു കുടുംബമായിരുന്നു എൻ്റേത്. ഞാൻ അത്യാവശ്യം നന്നായി പഠിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ലൊരു ജോലി വിദേശത്ത് ശരിയായി. സ്വന്തമായി ജോലിയൊക്കെ കിട്ടി. നല്ല വരുമാനവും സാമ്പത്തികമൊക്കെ ആയപ്പോൾ അച്ഛൻ്റെയും അമ്മയുടെയും ആഗ്രഹം പോലെ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു. പുതിയ സ്റ്റാറ്റസിനും ജീവിത രീതിക്കും ചേർന്നൊരു പെണ്ണിനെ തന്നെ വീട്ടുകാർ കണ്ടെത്തി. സുജ തൻ്റെ ഇഷ്ടം പറയാൻ ശ്രമിച്ചപ്പോഴൊക്കെ ഞാൻ അവളെ ഒഴിവാക്കി. കിട്ടാൻ പോകുന്ന പുതിയ ജീവിതം എന്നെ സ്വാർത്ഥനാക്കി. അരുണിമ, അതായിരുന്നു അവളുടെ പേര്. ഒരു ബിടെക്കാരി മോഡേൺ പെൺകുട്ടി. എല്ലാം പെട്ടെന്ന് തന്നെ നടന്നു. പെണ്ണ് കാണലും കല്യാണവും എല്ലാം. രണ്ടു വയസ്സുകളേതാണെങ്കിലും അവളെന്നെ ആദ്യം എന്നാണ് വിളിച്ചിരുന്നത്. വളരെ താമസിയാതെ തന്നെ അമ്മമോളും ജനിച്ചു. ജീവിതം സന്തോഷകരമായി മുന്നോട്ട് പോയി. അവൾക്ക് എന്നോടൊപ്പം ഗൾഫിൽ വരണം, അവിടെ സെറ്റിലാവണമെന്നൊക്കെ പറയുമായിരുന്നു. പക്ഷെ എനിക്കിഷ്ടമല്ല. അച്ഛനും അമ്മയും നാട്ടിൽ ഒറ്റയ്ക്കല്ലേ എന്ന ചിന്ത എന്നെ തടുത്തു. മോൾക്ക് ഒരു വയസ്സ് കഴിഞ്ഞപ്പോൾ അരുണിമയ്ക്ക് ജോലിക്ക് പോകണമെന്ന് വാശി പിടിച്ചു. ആദ്യമൊക്കെ ഞാൻ എതിർത്തു. പിന്നെ അവളുടെ നിർബന്ധം കാരണം സമ്മതിച്ചു. പതിയെ പതിയെ അവളുടെ സ്വഭാവം മാറി വന്നു. മോളുടെ കാര്യങ്ങളിൽ ശ്രദ്ധ കുറഞ്ഞു. ഫോൺ വിളിച്ചാലധികം സംസാരിക്കില്ല. എല്ലാവരോടും കയർത്ത് സംസാരിക്കാൻ തുടങ്ങി. ഞങ്ങൾ മാനസികമായി അകന്നു തുടങ്ങി. ഒരു ദിവസം അമ്മയുടെ കോൾ കണ്ട് തിരിച്ചു വിളിച്ചു. അമ്മയുടെ ശബ്ദം വളരെ ഗൗരവമുള്ള പോലെ തോന്നി. എന്താ അമ്മേ, എന്തു പറ്റി? മോനെ, ഞാൻ പറയുന്ന ഈ ക്ഷമയോടെ കേൾക്കണം, എടുത്ത് ചാടരുത്. അമ്മ കാര്യം പറ. മോനെ, അരുണിമയുടെ രീതികളിപ്പോൾ അത്ര ശരിയല്ല. വീട്ടിലെ കാര്യങ്ങൾ അവൾ ശ്രദ്ധിക്കുന്നില്ല. മോളുടെ കാര്യങ്ങളിൽ പോലും അവൾക്കൊരു ശ്രദ്ധയില്ല. ജോലി കഴിഞ്ഞു വന്നാൽ മുറി അടച്ചിരിപ്പാ. എപ്പോഴും മൊബൈലിൽ നോക്കി ഇരിക്കുന്ന കാണാം. അത് ജോലി കഴിഞ്ഞ് വരുന്നുണ്ടല്ലേ, ക്ഷീണമുണ്ടാവും. അമ്മ ഒന്നും കാര്യം കണ്ട, ഞാനോട് സംസാരിക്കാം. അതല്ല മോനെ, ഒരു ചെറുപ്പക്കാരൻ്റെ കൂടെ ആ പോകുന്നു വരുന്നു. ആർക്കെ കണ്ടു എന്ന് അച്ഛനോട് പറഞ്ഞിരുന്നു. ഇന്നലെ അച്ഛൻ കണ്ടു. ഞാനൊന്ന് ഞെട്ടിയെങ്കിലും പുറത്ത് കാണിച്ചില്ല.
അതവളുടെ കൂടെ ജോലി ചെയ്യുന്ന ഒരാളാ, എന്നോട് പറഞ്ഞിട്ടുണ്ട്. അമ്മയ്ക്ക് ദേഷ്യം വന്നു. നീ അറിഞ്ഞതായിരിക്കും, പക്ഷെ നാട്ടുകാർക്ക് അതറിയില്ല. വെറുതെ അവരെ കൊണ്ട് ഓരോന്ന് പറയിപ്പിക്കരുത്. അച്ഛനെ വെറുതെ വിഷമിപ്പിക്കരുത്. അവളെ പറഞ്ഞ് വിലക്കിയാൽ നിനക്ക് നല്ലത്. അമ്മ ഫോൺ കട്ട് ചെയ്തു. വൈകുന്നേരം ഞാൻ അരുണിമയെ വിളിച്ചു. അവളൊരു താല്പര്യമില്ലാതെ സംസാരിക്കാൻ തുടങ്ങി. ഞാൻ അവളോട് കാര്യങ്ങൾ ചോദിച്ചു. ഒടുവിൽ ഞാനും അവളതിൻ്റെ പേരിൽ തമ്മിൽ വഴക്കായി. പിന്നെ രണ്ടു ദിവസം ഞങ്ങൾ തമ്മിൽ വിളിച്ചില്ല, സംസാരിച്ചില്ല. മൂന്നാമത്തെ ദിവസം പതിവില്ലാതെ അച്ഛൻ്റെ കോളുണ്ട് ഞാൻ തിരിച്ചു വിളിച്ചു. അച്ഛൻ എന്താ പതിവില്ലാതെ, എന്തുപറ്റി? കിച്ചു, അരുണിമയെ ഇന്നലെ വൈകുന്നേരം മുതൽ കാണാനില്ല. ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ല. അവളുടെ വീട്ടിലൊക്കെ അന്വേഷിച്ചു, അവിടെയും ചെന്നിട്ടില്ല. പോലീസിൽ അറിയിക്കണം. അതിനു മുമ്പ് നിന്നോട് ചോദിക്കാമെന്ന് കരുതി വിളിച്ചതാ. അവളെവിടെ പോകാനാച്ചാ? വല്ല കൂട്ടുകാരുടെയും വീട്ടിൽ പോയതാവും. ഞാൻ ഒന്ന് വിളിച്ചു നോക്കട്ടെ. അമ്മോളെവിടെ? അവൾ അമ്മയുടെ അടുത്തുണ്ട്. ഫോൺ കട്ട് ചെയ്ത് ഞാൻ അവളെ വിളിച്ചു. പക്ഷേ സ്വിച്ച് ഓഫ് ആയിരുന്നു. ഞാൻ കുറച്ചു നേരം ആലോചിച്ചിരുന്നു. എന്ത് ചെയ്യണമെന്നറിയില്ല. നാട്ടിലേക്ക് പോകാമെന്ന് കരുതി ഓഫീസിൽ വിളിച്ച് പത്ത് ദിവസം ലീവ് ചോദിച്ചു. തിരക്ക് കുറവായിരുന്നുകൊണ്ട് ലീവ് കിട്ടി. ഞാൻ അച്ഛനെ വിളിച്ചു. പോലീസിൽ അറിയിക്കണം, ഞാൻ നാട്ടിലേക്ക് വരുന്നുണ്ട്. അന്ന് രാത്രി തന്നെ ഞാൻ നാട്ടിലെത്തി. അമ്മ കരച്ചിൽ തന്നെയായിരുന്നു. അവളെ ഒന്ന് സമാധാനിപ്പിക്കാൻ അമ്മ നന്നായി കഷ്ടപ്പെട്ടു. പിറ്റേന്ന് അരുണിമയുടെ വീട്ടിൽ പോയി. ദേഷ്യവും സങ്കടവും കൊണ്ട് വല്ലാത്തൊരവസ്ഥ. അവരൊക്കെ വല്ലാത്ത വിഷമത്തിലായിരുന്നു. അവർ ഞങ്ങളെ കുറ്റപ്പെടുത്തി. അച്ഛന് വല്ലാത്ത വിഷമമായി. അതും കഴിഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ പോയി അവളുടെ വിവരങ്ങളൊക്കെ പറഞ്ഞ് അന്വേഷണം തുടങ്ങി. രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ സ്റ്റേഷനിൽ നിന്നും കോൾ വന്നു. അരുണിമയെ കണ്ടെത്തി, നാളെ പത്ത് മണിക്ക് വരണമെന്ന്. പിറ്റേ ദിവസം ഞങ്ങൾ സ്റ്റേഷനിലെത്തി. ഞങ്ങളോട് കാത്തിരിക്കാൻ പറഞ്ഞു. അരുണിമയുടെ അച്ഛനും ഉണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞൊരു എക്സ് യു വി കാർ വന്ന് നിന്നു. അതിൽ നിന്നും അരുണിമ ഇറങ്ങി വന്നു. ഞാൻ അവളെ കണ്ട് പുറത്തേക്ക് ചെന്നു. എന്നാൽ അവളോടൊപ്പം ഒരു ചെറുപ്പക്കാരനും ഉണ്ടായിരുന്നു. അവളെ കണ്ടത് അമ്മ മോൾ വാവിട്ട് കരയാൻ തുടങ്ങി. പക്ഷേ കുഞ്ഞിനെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ അവൾ അകത്തേക്ക് കയറിപ്പോയി. കുറച്ച് കഴിഞ്ഞ് ഞങ്ങൾ രണ്ടു കൂട്ടരെയും വിളിപ്പിച്ചു. അവിടെ വെച്ച് അരുണിമ എന്നോടൊപ്പം ജീവിക്കാൻ കഴിയില്ലെന്നും അവൾക്ക് ആ ചെറുപ്പക്കാരനൊപ്പം ജീവിക്കണമെന്നും പറഞ്ഞു. ഞാനാകെ തളർന്നുപോയി. അവളോട് ഞാൻ ചോദിച്ചു, ഞാൻ എന്ത് തെറ്റാടി നിന്നോട് ചെയ്തത്? നിനക്ക് എന്തെങ്കിലും ഒരു കുറവ് ഞാൻ വരുത്തിയിട്ടുണ്ടോ? നീ നമ്മുടെ മോളെക്കുറിച്ചെങ്കിലും ഓർക്കുന്നുണ്ടോ? നിങ്ങളോടൊപ്പം ജീവിക്കാൻ തന്നെയാണ് കല്യാണം കഴിച്ച്. പക്ഷേ ഇങ്ങനെയുള്ള ജീവിതം ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. എനിക്ക് താല്പര്യമില്ല. നിങ്ങൾ അവിടെയും ഞാനിവിടെയും. അങ്ങോട്ട് കൊണ്ടുപോകാൻ പറഞ്ഞപ്പോൾ അച്ഛനും അമ്മയും ഒറ്റക്കാണ്. അവരുടെ കാര്യങ്ങൾ നോക്കണം. അങ്ങനെ ജീവിതം നശിപ്പിക്കാൻ എനിക്ക് താല്പര്യമില്ല. രാജീവ് നിങ്ങളെക്കാൾ എന്നെ സ്നേഹിക്കുന്നുണ്ട്. എനിക്ക് രാജീവിനൊപ്പം ജീവിച്ചാൽ മതി. ഞങ്ങൾ ഉടനെ യു എസിലേക്ക് പോകും. അതാണ് ഞാൻ ആഗ്രഹിച്ച ജീവിതം. പിന്നെ മോള് അങ്ങനെ ഒരു ബാധ്യത ഏറ്റെടുക്കാൻ രാജീവ് തയ്യാറല്ല. പിന്നെ മോൾ എൻ്റേത് മാത്രമല്ലല്ലോ. അവളുടെ വാക്കുകൾ എൻ്റെ നെഞ്ച് തുളച്ചു കയറി. മറുപടി പറയാൻ വാക്കുകൾക്ക് ഞാൻ ബുദ്ധിമുട്ടി. മൂന്ന് വയസ്സ് പോലും തികയാത്ത എൻ്റെ മോളെ ഞാൻ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. എൻ്റെ സങ്കടം എൻ്റെ കണ്ണുകളിൽ നീർത്തുള്ളികളായി നിറഞ്ഞു. വേദനയോടെയാണെങ്കിലും ഇനി അവൾ എൻ്റെ ജീവിതത്തിൽ വേണ്ടെന്ന് തീരുമാനിച്ചു. അതിനുവേണ്ട എല്ലാ നടപടികളും പൂർത്തിയാക്കിയാണ് ഞാൻ വീട്ടിലെത്തിയത്. കരഞ്ഞു തളർന്ന അമ്മയൊന്നും മിണ്ടാതെ അച്ഛനിരിക്കുന്നു. അമ്മ മോൾ ഉറങ്ങിയിരുന്നു. സാറില്ല അമ്മേ, അവൾ പൊക്കോട്ടെ.
ഞാൻ വളർത്തു എൻ്റെ മോളെ. അത് കേട്ട് അമ്മ പൊട്ടിക്കരഞ്ഞു. ഞാൻ റൂമിലെത്തിയത് അച്ഛൻ വിളിച്ചു. താഴേക്ക് ചെന്നപ്പോൾ അമ്മയ്ക്ക് സുഖമില്ല, നെഞ്ചുവേദന. അമ്മയും കൊണ്ട് ഞങ്ങൾ ആശുപത്രിയിൽ പോയി. അമ്മയെ I C യുവിലേക്ക് മാറ്റി. അറ്റാക്കായിരുന്നു. പിറ്റേന്ന് വിവരറിഞ്ഞ അമ്മാവനും സുജയും വന്നു. എനിക്ക് സുജയെ ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും മോളുണ്ടെന്ന് കരയാൻ തുടങ്ങി. കരച്ചിൽ നിർത്താൻ ഞാൻ ബുദ്ധിമുട്ടുന്ന കണ്ട് സുജ കുഞ്ഞിനെ വാങ്ങി. വിശക്കുന്നുണ്ടാവും കിച്ചുവേട്ടാ, ഇങ്ങത്താ, എന്നിട്ട് പോയി കുറച്ച് പാല് വാങ്ങിയിട്ട് വാ. അമ്മ ഡിസ്ചാർജ് ആകുന്നവരെ മോൾ അവളുടെ കയ്യിൽ തന്നെയായിരുന്നു. അമ്മ സ്വന്തം കുഞ്ഞിനെ നോക്കുന്ന പോലെ തന്നെയായിരുന്നു. എനിക്ക് വല്ലാത്തൊരു കുറ്റബോധം ഉണ്ടായിരുന്നു. ഞാൻ അവളെ അവഗണിച്ചു. എന്നിട്ടും എൻ്റെ മോളെ സ്വന്തം കുഞ്ഞിനെ പോലെ പരിപാലിക്കുന്നു. അമ്മ വീട്ടിൽ വന്ന ശേഷവും അവൾ തന്നെ മോളുടെ കാര്യങ്ങളൊക്കെ നോക്കിയത്. ഒടുവിൽ എനിക്ക് തിരിച്ചു പോകാനുള്ള സമയമെടുത്തു. ഒരു കാര്യം മനസ്സിലൊരു നീറ്റിലായി നിന്നു. മറ്റൊന്നുമല്ല, സുജയുടെ കാര്യം തന്നെ. കുറ്റബോധം എന്നെ വേട്ടയാടിക്കൊണ്ടിരുന്നു. ഇതിനിടയിൽ അരുണിമയുമായിട്ടുള്ള ബന്ധം നിയമപരമായി വേർപ്പെടുത്തി. കുഞ്ഞിനെ അവൾ വേണ്ടെന്ന് തീർത്തു പറഞ്ഞു. കൊടുക്കാൻ ഞാനും തയ്യാറല്ലായിരുന്നു. ആ ഒരു കാര്യത്തിൽ എനിക്ക് അവളോട് നന്ദിയുണ്ട്. അരുണിമയെ പിരിഞ്ഞിട്ടിപ്പോൾ മൂന്ന് വർഷം കഴിഞ്ഞു. അമ്മ മരിച്ചതിന് ശേഷം സുജ വീട്ടിലേക്ക് താമസം മാറി. അമ്മ മോൾക്ക് സുജയെ ജീവനായിരുന്നു, ഒരുപക്ഷെ എന്നേക്കാളും. ഇപ്പോൾ അമ്മക്കൊരാഗ്രഹം മാത്രമേ ഉള്ളൂ, അത് എൻ്റെയും സുജയുടെയും വിവാഹമായിരുന്നു. എൻ്റെ മനസ്സറിഞ്ഞ് വേണം അവളോട് സംസാരിക്കാൻ. അമ്മ മോൾക്കൊരു അമ്മയാണിപ്പോൾ അവൾ. പക്ഷെ എന്നെ ഒരു ഭർത്താവായി സ്വീകരിക്കാൻ തയ്യാറാകുമോ? അവളുടെ സ്നേഹം അവഗണിച്ച് മറ്റൊരുത്തിയെ വിവാഹം ചെയ്തവനാണ് ഞാൻ. ഇത്തരം തോന്നലുകൾ അമ്മക്ക് മറുപടി നൽകാൻ എന്നെ അനുവദിച്ചില്ല. കമ്പനിയിലെ ചില പ്രശ്നങ്ങളുണ്ടായപ്പോൾ ഞാൻ ജോലി രാജിവെച്ച് നാട്ടിൽ വന്നു. ഇനി അച്ഛനും അമ്മയ്ക്കൊപ്പം നാട്ടിൽ കൂടാൻ തീരുമാനിച്ചു. നാട്ടിലെന്തെങ്കിലും ബിസിനസ് തുടങ്ങണമെന്ന് മനസ്സിൽ ഉറപ്പിച്ചു. വീട്ടിലാകെ ഒരു മേളം തന്നെയാണ്. അച്ഛനും അമ്മയ്ക്കും വലിയ സന്തോഷമായി. അമ്മ മോൾ ഒരു നേരം പോലും നിലത്തുന്നില്ല. ഞാൻ കൊണ്ടുകൊടുത്ത കളിപ്പാട്ടങ്ങൾക്ക് പിറകെയാണ് എപ്പോഴും. സുജ എല്ലായിടത്തും ഉണ്ട്. പക്ഷേ ഞങ്ങൾ തമ്മിൽ കാര്യമായിട്ടൊന്നും സംസാരിച്ചില്ല. ഇപ്പോൾ മോളുടെ കാര്യം ഒപ്പം എൻ്റെ കാര്യങ്ങൾ സുജ ചെയ്യുന്നു. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഒരു പരിചയക്കാരൻ വഴി ഒരു വെഡ്ഡിങ് സെന്ററിന് വില പറഞ്ഞു. വില കുറച്ച് കൂടുതലായിരുന്നു. പക്ഷെ അത് വിട്ടുകളയാൻ മനസ്സ് വന്നില്ല. അങ്ങനെ അത് ഉറപ്പിക്കാൻ തന്നെ തീരുമാനിച്ചു. രജിസ്ട്രേഷൻ കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ സന്ധ്യ കഴിഞ്ഞിരുന്നു. കുളിയൊക്കെ കഴിഞ്ഞ് മുറ്റത്തെ വരാന്തയിലിരുന്നു. സുജാകത്ത് അമ്മോൾക്ക് ചോറ് കൊടുക്കുന്ന എനിക്ക് കാണാമായിരുന്നു. അവളെ അവളറിയാതെ ഞാൻ ശ്രദ്ധിച്ചു. മുഖത്തൊരു വിഷാദമുള്ള പോലെ. പഴയ കാര്യങ്ങളൊരു സിനിമ പോലെ മനസ്സിൽ തെളിഞ്ഞു തുടങ്ങി. ഞാൻ ആ ഓർമ്മകളിലൂടെ യാത്ര ചെയ്യാൻ തുടങ്ങി. കിച്ചേട്ടാ, കഴിക്കാനെടുത്ത് വെക്കട്ടെ, നേരെ ഒത്തിരിയായി. മോളുറങ്ങിയോ സുജേ? മോളും അമ്മായി അമ്മാവനും എല്ലാവരും ഉറങ്ങി. നീ എന്താ ഉറങ്ങാത്ത? കിച്ചുവേട്ട ഇങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് കിടന്ന ഉറക്കം വരില്ല. എണീറ്റ് വാ കിച്ചുവേട്ടാ, പുറത്ത് നല്ല തണുപ്പുണ്ട്, വല്ല പനിയോ മറ്റോ വരും, അകത്ത് വാ. സുജ എൻ്റെ കയ്യിൽ പിടിച്ചു. സുജ, നീ എന്തിനാടി എന്നെ ഇപ്പോഴും ഇങ്ങനെ സ്നേഹിക്കുന്നത്? നിന്റെ സ്നേഹത്തിന് ഞാൻ അർഹനല്ല. നിന്നോട് ചെയ്ത തെറ്റിന് ദൈവം എനിക്ക് തന്ന ശിക്ഷയാണ് അരുണിമ. കിച്ചുവേട്ടൻ എന്തൊക്കെയായി പറയുന്നു? എന്നോട് എന്തിയേട്ടാ കിച്ചുവേട്ടൻ ചെയ്ത്? എനിക്ക് എന്നും കിച്ചുവേട്ടൻ്റെ ഇഷ്ടങ്ങളാ വലുത്. അന്ന് എനിക്ക് വിഷമമൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ ഞാനതൊക്കെ മറന്നു. പക്ഷേ അവളുടെ കണ്ണുകൾ ഈറനണിഞ്ഞു. നിനക്കെന്നോട് വെറുപ്പ് തോന്നിയിട്ടില്ലേ ഒരിക്കൽ പോലും?
ഒരിക്കലുമില്ല കിച്ചുവേട്ടാ, ഇവർക്ക് എനിക്ക് കഴിയും തോന്നുന്നുണ്ടോ? സ്വന്തം അമ്മ പോലും ഇട്ടെറിഞ്ഞു പോയ എൻ്റെ കുഞ്ഞിനെ അവളുടെ അമ്മയേക്കാൾ നീ സ്നേഹിക്കുന്നു. എന്നോടുള്ള പ്രതികാരമാണോ? കിച്ചുവേട്ടാ, ഇങ്ങനെ എന്നോട് പറയാൻ എങ്ങനെ മനസ്സ് വന്നു? ഞാൻ പ്രസവിച്ചില്ലെങ്കിലും അമ്മ എൻ്റെ മോള് തന്നെയാണ്, എൻ്റെ കിച്ചുവേട്ടൻ്റെ മകൾ. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങി. ഇതിനൊക്കെ ഞാൻ എന്ത് ചെയ്താൽ പകരാവും? നീ തന്നെ ഒന്ന് പറഞ്ഞതാ. പകരമായിട്ട് ഞാനൊന്നും ആഗ്രഹിക്കുന്നില്ല, ആവശ്യപ്പെടുന്നില്ല. അല്ലെങ്കിലും അതിനുള്ള ഭാഗ്യം ദൈവം എനിക്ക് പണ്ടേ നിഷേധിച്ചതാ. ഞാൻ അവളുടെ കലങ്ങി മറിഞ്ഞ കണ്ണുകളിൽ നോക്കി. അതിലിപ്പോഴും എന്നോടുള്ള അടങ്ങാത്ത പ്രണയത്തിൻ്റെ കടൽ എനിക്ക് കാണാമായിരുന്നു. ഞാൻ അവളെ ചേർത്ത് പിടിച്ചു, നെറുകയിൽ മൃദുവായി ചുംബിച്ചു. അവളുടെ കണ്ണുനീരെൻ്റെ നെഞ്ചിൽ പടർന്നിറങ്ങി. സുജയ്, ദൈവദൂരം നിനക്ക് നിഷേധിച്ചു നീ വിശ്വസിക്കുന്ന ആ ഭാഗ്യം ഇനി മുതൽ എന്നും നിനക്കൊപ്പം ഉണ്ടാവും. എന്നാൽ ശരിക്കും ഭാഗ്യം കിട്ടിയത് എനിക്കല്ലേ? ഞാനല്ലേ ശരിക്കും ഭാഗ്യവാൻ. കിച്ചേട്ടാ, എനിക്കത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. സത്യമാണ്, അറിയിക്കാത്തവൾക്ക് സ്നേഹം കരുതലും കൊടുത്ത വിഡ്ഢിയാണ് ഞാൻ. ഇനി എൻ്റെ ജീവിതത്തിൻ്റെ വസന്തകാലമാണ്. നീയും ഞാൻ എൻ്റെ മോളും, നമ്മുടെ മോൾ. എനിക്കതാ ഇഷ്ടം. എനിക്ക് ഒത്തിരി സന്തോഷമായി കിച്ചേട്ടാ. നേരം വെളുക്കുമ്പോൾ ആ വരാന്തയിൽ എൻ്റെ മടിയിൽ തലവെച്ച് അവൾ കിടന്നു. അച്ഛൻ്റെ അമ്മയുടെ അനുഗ്രഹത്തോടെ ഞാൻ അവളെ എന്നേക്കുമായി സ്വന്തമാക്കി. അമ്മ മോൾക്കൊരു അമ്മയെ കൊടുത്തു. അല്ലെങ്കിലും സുജ അവൾക്ക് അമ്മ തന്നെ ആയിരുന്നല്ലോ. വസന്തവും ശിശിരവും ശരത്തും ഹേമന്തവുമെല്ലാം മാറി മാറി വന്നുകൊണ്ടിരുന്നു. പക്ഷേ എനിക്കെപ്പോഴും വസന്തമായിരുന്നു. ആ വസന്തത്തിൻ്റെ ഭംഗി കൂട്ടാൻ പുതിയൊരു പുഷ്പം കൂടി കടന്നു വരുന്നുണ്ട്. നമ്മുടെ അമ്മ മോൾക്കൊരു കുഞ്ഞുവാവ. ഇപ്പൊ ഹാപ്പിയാണ് എല്ലാവരും.